തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണ്. വെള്ളവും പഞ്ചസാരയും ചേർക്കാതെ
ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വിശേഷം വന്നിട്ട് ഓച്ചിറ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ചയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞായറാഴ്ച തിരക്ക് നല്ല തിരക്കാണ്. വൃശ്ചിക മഹോത്സവം നടക്കുകയാണ്. ഭയങ്കര കച്ചവടങ്ങളും മറ്റ് റൈഡുകളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസും. നല്ല സൺഡേ ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കും കൂടിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു സന്ധ്യയ്ക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പം നല്ല മഴയായിരുന്നു. മഴ ഇങ്ങനെ ഇച്ചിരി ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. ഇടയ്ക്ക് മഴ പെയ്യാനുള്ള ചാൻസൊക്കെ, ഒരു ഇരുട്ടൊക്കെ ഉണ്ട് കുറച്ച്. അപ്പം എന്താണ്ട് നമുക്കതിന് മുന്നേ കുറച്ച് വിശേഷങ്ങളൊക്കെ ഓച്ചിറയുടെ കാണാം. ഒത്തിരി മഴയാവുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് വിശേഷങ്ങളോട് കണ്ടുവരാം. അപ്പം എന്താണ്ട് ഒരുപാട് ബംഗാളികളും തമിഴ്നാട്ടുകാരും അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കേട്ടോ. കമ്മൽ, കൊലുസ്, കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാ വട്ടവും നല്ല കച്ചവടമാണ് ഈ ഓച്ചിറയിൽ നടക്കുന്നത്. എന്നിരുന്നാലും ഈ തവണ കച്ചവടങ്ങളും റൈഡുകളും എല്ലാം പഴയതിനെക്കാട്ടി കുറച്ചുകൂടി കൂടുതലാണ് കേട്ടോ. അപ്പം കച്ചവടങ്ങളുടെ കാര്യം നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഓരോ കടയും കാണിക്കാനാണെങ്കിൽ ഈ വീഡിയോ ഒരു വലിയ വീഡിയോ. അപ്പം നിങ്ങൾക്ക് അത്രയും കണ്ടിരിക്കാനുള്ള ക്ഷമയും കാര്യങ്ങളും ഇല്ലെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം പുതിയ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. അപ്പം നമുക്കത് ലാസ്റ്റിലോട്ട് കാണാം. അപ്പം ദാണ്ട അതിൻ്റെ ഇടയ്ക്ക് ദാണ്ട് ഈ വള്ളം നമുക്ക് നേരത്തെ കഴിഞ്ഞ വട്ടമേ ഉള്ളതാണിത്. പിന്നെ വേറെ പുതിയ ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ, അത് കാണാം. അപ്പം നമുക്ക് അതിന് മുന്നേ തന്നെ കുറച്ച് അല്ലാതുള്ള ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ആ പുതിയ റൈഡും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മുടെ ചെറിയതിലെ മുതലേ ഇവിടെ ജയൻറ്റ് വീലൊക്കെ ഒരെണ്ണമാണ് വരുന്നത്. പിന്നെ ആ വള്ളം ബോട്ട് പോലത്തെ സംഭവം ഒരെണ്ണമാണ്. പക്ഷേ അതൊക്കെ ഇവിടെ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ ബംഗാളികളുടെ കമ്മൽ കളക്ഷൻ എന്ന് വെച്ചാൽ പറയുകയേ വേണ്ട കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷനായിട്ട് അവർ ഒരുപാട് ഒരുപാട് പേരുടെ കച്ചവടങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കടകളും കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഇങ്ങനെ കണ്ടു കണ്ട് ഞങ്ങൾ പോവാണ്. അപ്പം ദാണ്ട് ഐറ്റം വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ആ പുതിയ റൈഡാണ് ദാണ്ട് ഈ കാണുന്നത്.
അതിശുചിത്വത്തോടു കൂടി തയ്യാറാക്കുന്ന ഈ പാനീയത്തിൽ നാരങ്ങയും ഇഞ്ചിയും പാകത്തിൽ ചേർക്കുന്ന പാനീയം രുചികരമായ പ്രീമിയം പാനീയം കുടിക്കുവാൻ നിങ്ങളേവരെയും സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ റൈഡിലൊക്കെ കയറണമെങ്കിൽ ഇച്ചിരി മണി ധൈര്യമൊന്നും അല്ല കേട്ടോ വേണ്ടേ, അപാര ധൈര്യം എന്ന് പറയാം. ഇതിൻ്റെ സത്യത്തിൽ അടുത്ത് പോയി നിന്നിട്ട് തന്നെ പേടിയാവുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ കുറച്ചുകൂടി ചെറിയൊരു പ്രായത്തിൽ ഈ ജെയിൻറ്റ് വീലിലും ഈ ഒരു ബോട്ടിലും ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അന്ന് പേടിച്ച് ഉപ്പാട് വന്നതാണ്.
വരുവിൻ, ആസ്വദിച്ചു കുടിക്കൂ.
ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചാണ് ഈ റൈഡുകളെല്ലാം വരുന്നത്. പിന്നെ കുട്ടികൾക്ക് കയറാൻ പറ്റിയ കുറേ റൈഡുകളുണ്ട് കേട്ടോ. പഴയതുപോലുള്ള ട്രെയിനുകളും അല്ലാതെ കറങ്ങുന്ന വണ്ടി പോലൊക്കെയുള്ള ഐറ്റംസും ഒക്കെ എല്ലാം പഴയത് കൂട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജെയിൻറ്റ് വീലിൻ്റെ അപ്പുറത്താണ്, കുറച്ചപ്പുറത്ത് തന്നെ അവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് അപ്പുറ സൈഡിലായിട്ടാണ് അടുത്ത ജെയിൻറ്റ് വീല്. പിന്നെ ഇത് പിള്ളേരുടെയാണ്. പിള്ളേർ മോളെയൊക്കെ ഇരുത്തി ഒന്ന് കറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണ 10 രൂപ കടയൊക്കെ കുറവാണ് കേട്ടോ, അപൂർവേ കണ്ടിട്ടുള്ളൂ. അപ്പം 10 രൂപ കടയിലെ 20 30 രൂപ കടകളായിട്ടാണ് കൂടുതലും ഇവിടെ കാണുന്നത് ഈ തവണ.
പാനീയം ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക്
പിന്നെ വന്നിട്ട് നിങ്ങളൊക്കെ ഓച്ചിറയിൽ പോയോ? ഓച്ചിറയിൽ പോവാത്തവർ ഇനി പോകുന്നുണ്ടോ? എങ്ങനെയൊക്കെയുണ്ട് ഓച്ചിറയിൽ പോയിട്ടുള്ളവർ എക്സ്പീരിയൻസും കാര്യങ്ങളും തിരക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ പോയപ്പം? പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. കാട്ടിലമ്പലത്തിൽ പോയ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. Tata, bye bye.